ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ വേദയുടെയും വിക്രത്തിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം കുളിയൊക്കെ കുഴി കഴിഞ്ഞു വന്നു. അപ്പോഴേക്കും വേദ പറഞ്ഞു, അതെ ഈ ഫോൺ ഇനി ഉപയോഗിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ആ ഇതുപയോഗിച്ച് ആരെയും വിളിക്കാൻ പറ്റില്ല. അതിന് നീ ആരെയും വിളിക്കണ്ട, എനിക്ക് മാത്രമല്ല നിങ്ങൾക്കും വിളിക്കാൻ പറ്റില്ല. അതെ, കവലെ ചെന്നൊരു ഓട്ടോ വിളിച്ചാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് എനിക്ക് വർക്ക്ഷോപ്പിലെത്താം, എൻ്റെ ഫോൺ എടുക്കാം, പിന്നെന്താ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്നാ മോൻ വേഗം പോയാട്ടെ, പിന്നെ ഞാനെന്താ നിന്നെ നോക്കി ഇവിടെ ഇരിക്കാൻ പോവാണോ? ആ നിങ്ങൾക്ക് അങ്ങനെ ഒരു യോഗം ഉണ്ടെങ്കിൽ ഒടയതമ്പുരാൻ വന്നാൽ പോലും മാറാൻ പോകുന്നില്ല. എൻ്റെ യോഗം തീരുമാനിക്കാൻ ഞാൻ ഒരു ഉടയതമ്പുരാനെ ഏൽപ്പിച്ചിട്ടില്ല. എന്നാ ചെല്ല്, എൻ്റെ വീട്ടിൽ നിന്ന് എപ്പോൾ പോണമെന്നേ ഞാൻ തീരുമാനിച്ചോളാം, അതിന് നിൻ്റെ അനുവാദം വേണ്ട. ഓ ഇതിപ്പോൾ എന്ത് പറഞ്ഞാലും കുഴപ്പമാണല്ലോ. ആ അതുകൊണ്ട് നീ ഒന്നും പറയണ്ട, മനസ്സിലായല്ലോ? എന്ത് ചെയ്യാൻ, ഒരു വീടിനകത്തായി പോയല്ലോ, ഒന്നും പറയാതിരിക്കാൻ പറ്റണ്ടേ. ആ നീ തന്നെത്താനെ ഇരുന്ന് പറഞ്ഞാൽ മതി, ഞാൻ പോട്ടെ. ആ പോ. എന്താ നീ ചിരിക്കുന്നത്? അമ്മ കാവലേൽപ്പിച്ച് പോയോണ്ട് ഞാൻ നിന്നെ നോക്കി ഇവിടെ ഇരിക്കുന്നതാണോ നീ വിചാരിച്ചത് എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് പോകാൻ പറ്റുമെങ്കിൽ നിങ്ങൾ പോയി കാണിക്ക്, ആൺകുട്ടിയാണെ പോയി കാണിക്ക്, എന്നിട്ട് വർത്താനം പറ. ഓഹോ, പിന്നെ നിന്റെ ചിരുമോന്തം കണ്ട് ഞാൻ ഇവിടെ ഇരിക്കാൻ പോവല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം പുറത്തേക്ക് ഇറങ്ങാനായിട്ട് തുറക്കാൻ വന്നതാണ്. കൊട്ടാരവാതിൽ വേഗം തുറന്നാലും വിക്രമ എന്ന് പറഞ്ഞു. പക്ഷേ തുറക്കാൻ പറ്റുന്നില്ല. ഇതെന്താ പറ്റിയേ? ഏ നീ പൂട്ടിയോ? പിന്നെ എൻ്റെ ഈ താക്കോലൊന്നുമില്ല. എന്തായാലും ഇവൻ പുറകുവശത്തെ വാതിൽ തുറക്കാനായിട്ട് ചെല്ലുകയാണ്. അതും പൂട്ടിയിട്ടിരിക്കുക. നീ പുറത്തിറങ്ങി പൂട്ടിയിട്ട് അകത്ത് വന്ന് വീണ്ടും പൂട്ടിയില്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പം നിങ്ങൾക്ക് എന്താ വട്ടാണോ? പുറത്തുനിന്ന് രണ്ട് കതകും പൂട്ടാൻ എനിക്കെന്നാ പ്രാന്തോ? അല്ല ഞാൻ എന്നാ യക്ഷിയോ? എന്നിട്ട് അകത്ത് കയറാനായിട്ട്. അല്ലെങ്കിൽ നീ യക്ഷിയല്ലേ? അതെ ഞാൻ വടയക്ഷിയാ വടയക്ഷി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ ഇങ്ങനെ നിൽക്കുകയാണ്. അവസാനം വേദ പറഞ്ഞു, താൻ കുളിക്കുമ്പോൾ അച്ഛൻ വന്നായിരുന്നു, വീട്ടിൽ ആരും ഇല്ലാന്ന് കരുതി താക്കോലെടുത്ത് അച്ഛനാ എടുത്തു പോ അച്ഛനാ പൂട്ടിക്കൊണ്ട് പോയത്. അച്ഛൻ വന്നത് ഞാൻ അറിഞ്ഞില്ല. ഞാൻ കട്ടിലടി ഫോൺ തപ്പുമായിരുന്നു. ശബ്ദം കേട്ട് ഞാൻ വന്നപ്പോഴേക്കും അച്ഛൻ ഗേറ്റും പൂട്ടി പോയി കഴിഞ്ഞിരുന്നു. ഇന്ന് പകലും രാത്രിയും എന്നെ നോക്കി ഇവിടെ ഇരിക്കുക എന്നുള്ളത് നിങ്ങളുടെ വിധിയാ. ഒടേ തമ്പുരാൻ വിചാരിച്ചാലും അത് മാറ്റാൻ പറ്റൂല. ഇവനാണെ ആകെ വെപ്രാളപ്പെട്ട് അവളുടെ എറിഞ്ഞു കളഞ്ഞ ഫോണൊക്കെ പോയി എടുത്ത് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അത് നോക്കണ്ട, അതിൻ്റെ ബോർഡ് പോയതാ, പറഞ്ഞിട്ട് കാര്യമില്ല, അത് ശരിയാക്കണമെങ്കിൽ കടയിൽ കൊണ്ട് കൊടുക്കണം. ശ്ശേ, ഏത് നേരത്താണോ. അതെ, നിങ്ങൾ ദേഷ്യം നിയന്ത്രിക്കണമായിരുന്നു, നിങ്ങൾ നിയന്ത്രിച്ചില്ല, അതാണ് നിങ്ങളുടെ പ്രശ്നം. നീയല്ലേ മനുഷ്യൻ്റെ പിന്നാലെ നടന്ന് പിടി പിരികേറ്റുന്നത്? അതെ, ചില കാര്യങ്ങളൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് നടക്കാനായിട്ട് മനുഷ്യർക്ക് കഴിയണം. അതെങ്ങനെയാ വീട്ടുപോത്തിന്റെ സ്വഭാവമല്ലേ? ഞാൻ ചായ ഉണ്ടാക്കുന്നുണ്ടോ, നിങ്ങൾക്ക് വേണോ? നീ നിൻ്റെ തന്തയ്ക്ക് കൊണ്ട് കൊടുക്ക്. ആ യഥാർത്ഥ പുരുഷൻ താൻ വിവാഹം കഴിച്ച സ്ത്രീയുടെ ഭർത്താവും കൂട്ടുകാരനും പിതാവും ഒക്കെയാണ്. കുറച്ച് നേരത്തെ ഇനി ഞാൻ നിങ്ങളെ തന്തയായിട്ട് കാണാം, കടന്നു പോടി എന്ന് പറഞ്ഞപ്പോൾ ചുട്ടുപാ ചുറ്റുപാടും അടച്ചിട്ടിരിക്കുന്ന വീട്ടിൽ നിന്ന് ഞാൻ എങ്ങോട്ട് പോകാനാ? നീയും പോവില്ല, ഞാനും പോവില്ല. നമുക്കിന്ന് നമ്മുടെ ഹണിമൂൺ ഡേ ആക്കാം. ഏ ആ കുറച്ച് നാൾ കഴിഞ്ഞ് ഓർക്കുമ്പോൾ ഒരു രസമായിരിക്കും. അധികം പേരാർക്കും അധികം പേർക്കൊന്നും ഇതുപോലൊരു ഹണിമൂൺ ഉണ്ടായിരിക്കില്ല എന്നും പറഞ്ഞ് പാട്ടും പാടി ഇവന് ചുറ്റും കിടന്ന് ഡാൻസ് കളിക്കുക കേട്ടോ. ഓ അവന് ഭ്രാന്ത് പിടിക്കുന്ന പോലെ ഇവൻ കിടന്ന് അലറാണ്. വേറെ ആണെങ്കിൽ ഇരുന്നങ്ങ് പൊട്ടിച്ചിരിക്കുക.
എന്തായാലും വേറെ ചായ ഉണ്ടാക്കാൻ അടുക്കളയിലേക്ക് പോയി. പഠിച്ച പണി പതിനെട്ടും ഇതെങ്ങനെ പുറത്ത് കിടക്കാന്ന് വിക്രം ഇരുന്ന് ആലോചിക്കുക. പക്ഷെ ഒരു രക്ഷയില്ല. ചായക്ക് വെള്ളം വെച്ചിട്ട് വേറെ തലയണ മൊത്തം ഇട്ട് ആ മുറി വന്ന് മൊത്തം വൃത്തിയാക്കുകയാണ്. ഇതേ സമയം വിക്രത്തെ അന്വേഷിച്ച് ജോസഫ് പുറത്ത് വന്നു. അപ്പോഴേക്കും ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതെന്ത് ആരോടും പറയാതെ ഇവനിതെങ്ങോട്ട് പോയി എന്നൊക്കെ ആലോചിച്ച് ആരുമില്ലല്ലോ, ഇതെവിടെ പോയി എന്നറിയാതെ വണ്ടി സ്റ്റാർട്ടാക്കി ജോസഫ് പോകാൻ തുടങ്ങുക. വണ്ടി സ്റ്റാർട്ടാക്കണ സൗണ്ട് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വിക്രം ഓടി വന്നെങ്കിലും എവിടെ അവിടെ കിടന്ന് അലറി വിളിച്ചിട്ടും ഈ വണ്ടി സ്റ്റാർട്ടാക്കി നിർത്തിയ ഗേറ്റിൻ്റെ പുറത്ത് അവർ കേൾക്കില്ലല്ലോ. ജോസഫ് വണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ട് പോയി. എന്തൊരു ദുരിതമാണ് എൻ്റെ ഭഗവാനെ. ജസ്റ്റ് മിസ് എന്ന് വേദ പറഞ്ഞപ്പോഴേക്കും നീ ഏത് ഭഗവാനോട് പ്രാർത്ഥിച്ചാടി ഈ സിറ്റുവേഷൻ ഉണ്ടാക്കിയെടുത്തത്? ആ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഉപാസനാമൂർത്തി വടയക്ഷിണിയാണ്, വടയക്ഷിണി. മോനെ അനുഭവിക്കാനിരിക്കുന്നതേ ഉള്ളൂ. അയ്യോ എൻ്റെ ചായ എന്നും പറഞ്ഞുകൊണ്ട് വേദ അടുക്കളയിലേക്ക് ഓടി. പാല് തിളച്ച് പൊങ്ങി. എന്തായാലും വേദ ചായയൊക്കെ എടുത്തോട്ടോ. എന്തായാലും വിക്രം വേണ്ടാന്ന് പറഞ്ഞിട്ടും രണ്ട് ചായയൊക്കെ എടുത്തുകൊണ്ടാണ് വന്നത്. ഞാൻ അറിയാൻ പാടില്ല എന്ന് വെച്ചിട്ട് ചോദിക്കുക വിക്രം, നിങ്ങൾ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നത്? ഞാൻ ചുമ്മാ ഇവിടെ ഇരുന്നാൽ പോരെ? അതെ, ഞാൻ നിന്നെപ്പോലെയല്ല, എനിക്ക് ഒരു നൂറുകൂട്ടം പണിയുണ്ട്. ഓ എന്താണാവോ പണി? ആ ശ്രീനിവാസിന് ജയ് വിളിക്കാൻ പോകുന്നതോ? ദേ ശ്രീനി സാറിനെ പറയരുത്, ഞാൻ നിന്നെ തല്ലും. ആ ഉദ്ദേശത്തെ അടുത്തേക്ക് വന്ന ആ ചൂട് ചായ നിങ്ങളുടെ മുഖത്തിരിക്കും. അത് കേട്ടപ്പം വിക്രത്തിനൊരു പേടി. ചൂട് വെള്ളത്തിൽ വീണ പൂച്ചയാണല്ലോ, പണ്ട് ഇതുപോലൊരു ചൂട് ചായ വീണതാണല്ലോ. എന്തായാലും പതുക്കെ ചായയായിട്ട് വേറെ വന്നു. അതെ, നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് കുടിക്കുകയോ കളയോ എന്താന്ന് വെച്ചാൽ ചെയ്യാം. മറ്റൊരാൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ചായ ഞാൻ കുടിക്കാറില്ല, അതുകൊണ്ട് രണ്ടും കൂടെ മോന്താൻ എന്നോട് പറയണ്ട എന്നും പറഞ്ഞുകൊണ്ട് വേറെ ചായ അവിടെ വെച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇവനെ കൊതിപ്പിച്ചുകൊണ്ട് ഹാ ഹാ ചായ, മഴ, ജോൺസൺ മാഷിൻ്റെ പാട്ട്, ആഹാ ഊഹു എന്നും പറഞ്ഞിട്ട് ഇവനെ കൊതിപ്പിച്ചിട്ട് ചായ കുടിക്കുക. മധുരം പാകം, കടുപ്പം പാകം, പാല് പാകം, ചൂട് പാകം എന്നൊക്കെ പറഞ്ഞ് കുറേ നേരം നമ്മുടെ വിക്രം നോക്കിയിരുന്നു. ഒരു രക്ഷയില്ല. വേറെയാണെങ്കിൽ ചായ കുടിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഊതി ഊതി ഇങ്ങനെ ഭയങ്കര ആസ്വദിച്ച് കുടിക്കണ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവനൊരു കൊതി, എന്തിനാ ഇങ്ങനെ നോക്കി വെള്ളം ഇറക്കുന്നത്, എടുത്ത് കുടിച്ചൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കുടിക്കാനല്ല ഞാൻ കളയാനാ പോകുന്നത്, കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് ചായ കളയാനായിട്ട് കൊണ്ടുപോവുകയാണ്. അവളുടെ ഒരു ചായ. പക്ഷേ കളയാൻ കൊണ്ടുപോയ ചായ അങ്ങോട്ട് കളയാൻ വിക്രത്തിന് തോന്നുന്നില്ല കേട്ടോ. ഹോ, എൻ്റെ വീട്ടിലെ പാല്, എൻ്റെ വീട്ടിലെ ചായപ്പൊടി, എൻ്റെ വീട്ടിലെ പഞ്ചസാര, ഞാൻ എന്തിനു കളയണം? പിന്നെ അത്രയും ടേസ്റ്റ് ആണെങ്കിൽ ഒന്ന് കുടിച്ചു നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവൻ ആ ചായ ഒന്ന് കുടിച്ചു നോക്കുവാണ്. ശരിയാണല്ലോ, നല്ല ടേസ്റ്റാണല്ലോ, ആ കൊള്ളാം കൊള്ളാം കൊള്ളാം, വേതാള ആൾ കൊള്ളാലോ എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ ചായ ആസ്വദിച്ച് അവിടെ നിന്ന് കുടിക്കുക. ചായ എൻ്റെ മുന്നിൽ വെച്ച് കൊടുക്കാനായിട്ട് നാണമായിട്ടാണ് വിക്രമൻ ചേട്ടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവൻ ചായ കട്ട് കുടിക്കുന്നത് നോക്കി വേതാളം ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ എൻ്റെ വീട്ടിലെ ചായ, എൻ്റെ വീട്ടിലെ പാല് ഞാനെന്തിനു കളയണം എന്ന് വിക്രം ചോദിച്ചപ്പോഴേക്കും വെറുതെ മോടത്തെ ന്യായം പറയണ്ട, ആ ചായ മര്യാദയ്ക്ക് കുടിച്ചിട്ട് പാ അങ്ങോട്ട് കഴുകി വെച്ചാൽ മതി, കപ്പ് അങ്ങോട്ട് കഴുകി വെക്കണം. അതെ, നമ്മളിവിടെ തുല്യരാ, ഞാൻ ചായ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ പാത്രം കഴുകണം, അതാണ് മര്യാദ. അതുകൊണ്ട് എൻ്റെ കപ്പും കൂടെ അങ്ങോട്ട് കഴുകി വെച്ചോ.
ഇവൻ്റെ നോട്ടം കണ്ടപ്പോഴേക്കും വേണ്ട വേണ്ട, എൻ്റെ ഗ്ലാസ് ഞാൻ തന്നെ കഴുകിക്കോളാം എന്നും പറഞ്ഞ് അവൾ അവളുടെ ഗ്ലാസ് കഴുകാനായിട്ട് പോവുകയാണ്. അവിടെ വെച്ചിട്ട് അങ്ങ് പോയിട്ടോ, ഇനി കഴുകിക്കോളാം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അവൻ രണ്ട് ഗ്ലാസും കഴുകി വെക്കാനൊക്കെ തീരുമാനിച്ചു. രണ്ട് ഗ്ലാസും എടുത്ത് പിടിച്ചിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. പിന്നെ കോള് വരികയാണ് നമ്മുടെ ശ്രീനി സാറിന്. അതാണ് കാണിക്കുന്നത്. സുധേ, ആ ഫോണും എടുത്തേ. ജോസഫാണ് വിളിക്കുന്നത്. ശ്രീനി സാറെ വർക്ക്ഷോപ്പിൽ നിന്ന് ജോസഫാണ്. ഞാൻ പുളിക്കൻ സാറ് പറഞ്ഞിട്ട് വിക്രത്തിന്റെ വീട്ടിൽ പോയിരുന്നു, അവിടെ ആരുമില്ല. അവരെങ്ങോട്ട് പോയി അതറിയില്ല, അവനൊന്നും പറഞ്ഞിട്ടുമില്ല. അവിടെ ആരുമില്ലേ? അവൻ്റെ ഫോണിൽ കിട്ടിയോ? ഇല്ല, അവൻ്റെ ഫോൺ ഓഫാ, ഞാൻ വിളിച്ചു നോക്കിയായിരുന്നു. അപ്പോഴേക്കും സുധ ചോദിച്ചു, എന്തു പറ്റി? വിക്രം വീട്ടിലില്ല, വീട് പൂട്ടിയിട്ടിരിക്കുകയാണ്. അവർ കുടുംബക്കാരെല്ലാവരുടെ യാത്ര പോയതായിരിക്കും. എന്തായാലും ഫോണിൽ വിളിച്ചല്ലേ, തിരിച്ചു വിളിക്കാതിരിക്കില്ല എന്ന് പറഞ്ഞ് സുധ സുധയുടെ പാട്ടിന് പോയി. പക്ഷെ ശ്രീനിക്ക് ആകെ ഒരു വെപ്രാളം കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാധയാണ്. രാധയുടെ വണ്ടിക്ക് എന്താണ്ടൊരു കംപ്ലൈൻറ്റ്. രാധ അത് തപ്പിക്കൊണ്ടിരിക്കുക. എന്ത് പറ്റിയടി എന്നൊക്കെ കൂട്ടുകാരി വന്ന് ചോദിച്ചു കേട്ടോ. ആ വല്ലാത്ത പുകയ ശബ്ദമൊക്കെ, എന്ത് പറ്റിയെന്ന് അറിയില്ല. നിനക്കെന്നാ വർക്ക്ഷോപ്പിൽ കാണിക്കായിരുന്നില്ലേ? പിന്നെ അഞ്ച് പൈസ കയ്യിലില്ലാത്ത സമയം, വല്ല എഞ്ചിൻ പണി വേണമെന്ന് പറഞ്ഞാലേ കുടുങ്ങിപ്പോകും. എടി, ഉള്ള കാശൊക്കെ എടുത്ത് വിക്രമേട്ടനെ എടുക്കാനായിട്ട് കൊണ്ട് വക്കീലിന് കൊടുത്തില്ലേ? അല്ല, വിക്രത്തിനോട് ചോദിക്കാൻ പാടില്ലേ? അതൊന്നും വേണ്ട. അപ്പോൾ ഓട്ടോ പണി മുടക്കിയാലോ? അതപ്പോഴല്ലേ, ഓടുന്നിടത്തോളം ഓടട്ടെ, നമുക്കൊരു ചായ കുടിച്ചിട്ട് വരാം, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് കൂട്ടുകാരിനെ വിളിച്ചുകൊണ്ട് രാധ ചായ കുടിക്കാനായിട്ട് പോവാം. ചായ കുടിക്കുന്നതിനിടയിൽ കൂട്ടുകാരി പറഞ്ഞു, അതെ ഞാനൊരു കാര്യം പറയട്ടെ, നീ ഇങ്ങനെയുള്ള കാശൊക്കെ എടുത്ത് വിക്രത്തെ ഇറക്കാനും ആശുപത്രിയിൽ കൊടുക്കാനൊക്കെ നിന്നില്ലേ, നിൽക്കുന്നില്ലേ? വേണ്ടാന്നല്ല പറയുന്നത്, വിക്രമേട്ടൻ തിരിച്ചു തരുമായിരിക്കും. പക്ഷെ നിനക്കൊരാവശ്യത്തിന് ഉപകരിക്കാനുള്ള പണം എടുത്ത് ചിലവാക്കിയിട്ട് എന്താണ് പ്രയോജനം എന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? വിക്രമേട്ടൻ ഒരിക്കലും വേറെ ഉപേക്ഷിക്കാൻ പോകുന്നില്ല, നിന്നെ അംഗീകരിക്കാനും പോകുന്നില്ല. എന്നിട്ടും നീ എന്തിനാ ആളിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത് രാധേ? നിന്നോട് ഈ ചോദ്യം ചോദിക്കാത്തവർ ആരെങ്കിലും ഉണ്ടോ? എന്നിട്ടും നിനക്ക് എന്തിനാ ഈ വാശി? എനിക്കറിയാം. എന്തായാലും ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ പേര് ശരീരത്തിൽ പച്ച കുത്താറില്ലേ? പക്ഷേ അത് ഞാൻ എൻ്റെ മനസ്സിലാ കുത്തിയത്. അത് വേണ്ട എന്ന് വെച്ചാലും എനിക്ക് പറ്റുന്നില്ല. ഞാൻ തന്നെ എന്നോട് പറയും ആ തീരുമാനങ്ങളൊക്കെ മാറ്റാനായിട്ട്. വിക്രമേട്ടൻ എന്നോട് ഒരിക്കലും കാണരുതെന്ന് പറഞ്ഞാലും ഞാൻ ഓടിച്ചെന്ന് കാത്തു നിൽക്കും, കാണും. ആളെന്നെ നോക്കിയാൽ നോക്കിയില്ലെങ്കിലും എനിക്ക് കാണാലോ എന്ന് വിചാരിച്ച്. എനിക്കറിയാം, ഒരു ഉപഗ്രഹം കറങ്ങുന്നത് പോലെ ഞാൻ വെറുതെ ചുറ്റും കിടന്ന് കറങ്ങാണ്, എനിക്ക് നിർത്താൻ പറ്റുന്നില്ല. പക്ഷേ ആ ഭാര്യ വീട്ടിലുള്ളപ്പോഴോ വേദ, ഏ നീ അതെന്താ ചിന്തിക്കാത്തത്? എന്തായാലും രാധ കൂടുതലൊന്നും സംസാരിക്കാൻ നിന്നില്ല. കൂട്ടുകാരിയുടെ കാശ് കൊടുത്തിട്ട് വരാനായിട്ട് പറഞ്ഞു. ആ സമയത്താണ് ഒരു കൂട്ടുകാരൻ വന്നിട്ട്, ഒരു ഓട്ടോക്കാരൻ കൂട്ടുകാരൻ വന്നിട്ട് പറയുന്നത്, രാധേ നിൻ്റെ ഓട്ടോ എടുത്തോണ്ട് പോയി. ആര്? ആ എം ഡി ഫിനാൻസേഴ്സിലെ അവിടുത്തെ ആളാണെന്നാ പറഞ്ഞത്. അയ്യോ എൻ്റെ ഓട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ആകെ വെപ്രാളപ്പെടുക. ഓട്ടോ വേണമെങ്കിൽ കാശുമായിട്ട് അങ്ങോട്ട് ചെല്ലാൻ. ഈശ്വര, അടവ് തെറ്റിയായിരുന്നോ എന്ന് കൂട്ടുകാർ ചോദിക്കുകയാണ്. അപ്പോൾ രാധ പറഞ്ഞു, ആ തെറ്റി. എത്രയായിരുന്നു അടവ്? ഏ മൂന്ന് മൂന്നടവ് തെറ്റി. എന്നിട്ടാണോ കാശ് മുഴുവൻ എടുത്ത് വക്കീലിന് കൊടുത്ത് വിക്രമേട്ടനെ ഇറക്കാൻ നിന്നത്? ഏ എന്തായാലും നിങ്ങൾ അവിടെ ചെന്ന് സംസാരിക്കുക, വണ്ടി അവരെവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നു ഏ എന്ന് പറഞ്ഞ് അവസാനം ഇവർ സംസാരിക്കാനായിട്ട് പോവാണ്. എന്തായാലും വിക്രം അവിടെ നിന്ന് എന്തൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് വേറെ കുറേ തുണി കൊണ്ടങ്ങോട്ട് ഇട്ടു. ഞാനൊരു കാര്യം ചെയ്യുന്ന കണ്ടില്ലേ എന്ന് വിക്രം ചോദിച്ചു. അയ്യോ, ഇതിന് മാത്രം എന്ത് കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഞാനേ ജാതകം നോക്കുക. അയ്യോ, വിക്രമാദിത്യൻ ജ്യോതിഷ പണ്ഡിതനാണോ? ശ്രീകാര്യം ശ്രീനിവാസൻ്റെ ഭാര്യയുടെ കൂടെ നിങ്ങൾ ചെന്ന് കണ്ട ആളില്ലേ, ഏ അയാളുടെ കൂടെ അയാളെപ്പോലെ ഇത്തിരി സയൻസ് കൂടി കലർത്തി ആളുകളെ പറ്റിച്ചങ്ങോട്ട് ജീവിക്കുക. ഒന്നുമില്ലെങ്കിലും ഗുണ്ടകളുടെ തല്ലുകൊണ്ട് ചാവാതെ ചാവാതെ കഴിക്കാലോ. അപ്പോഴേക്കും ഫോൺ കാണിച്ചിട്ട് പറഞ്ഞു, ഞാനേ ഇത് നേരെയാവുമെന്ന് നോക്കുമായിരുന്നു. എന്നാൽ പിന്നെ അത് ആദ്യം പറഞ്ഞൂടെ, എനിക്കിട്ട് കുത്താൻ നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ? എന്നിട്ട് ശരിയാക്കിയോ? അതല്ലേ നോക്കുന്നത്. അതേ, നിങ്ങൾ മെക്കാനിക്കലാണോ അതോ ഇലക്ട്രോണിക്സ് ആണോ എഞ്ചിനീയറിങ്ങിന്? അതെ, ആ ജംഗ്ഷനിൽ മൊബൈൽ കട നടത്തുന്നവരില്ലേ, അവരെ പ്ലസ് ടു വരെ പഠിച്ചിട്ടുള്ളൂ. അവർക്ക് നന്നാക്കാൻ പറ്റുമെങ്കിൽ എനിക്കും പറ്റും. അതെ, അവൻ കാശ് മുടക്കി കോഴ്സ് പാസ്സായിട്ടാണ് കടയും തുറന്നിട്ടിരിക്കുന്നത്. നിങ്ങളെപ്പോലെ ആളെ തല്ലാൻ നടന്നിട്ടല്ല കേട്ടല്ലോ. കൂടുതൽ കുത്തി നശിപ്പിക്കാതെ ആ ഫോൺ അങ്ങോട്ട് മാറ്റി വെച്ചങ്ങോട്ട്. എനിക്ക് നാളെ നന്നാക്കാൻ കൊടുക്കാനുള്ളതാ. ഈ മോഡൽ ഫോൺ കിട്ടാനേ കുറച്ചധികം കാശ് കൊടുക്കേണ്ടി വരും കേട്ടോ. ഇനി എന്നെ ഒന്ന് സഹായിക്കാൻ നോക്കിക്കേ. എന്ത് സഹായം? ദേ ഇതൊക്കെ ഇങ്ങോട്ട് മടക്കി വെക്കാൻ കൊടുക്കേ. ആ പിന്നെ സാരി മടക്കാനോ? ഞാനോ? എന്താ നിങ്ങൾ മടക്കിയ സാരി മടങ്ങൂലേ? ഏ മടങ്ങൂലേന്ന്. എന്തായാലും വിക്രം ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. മടക്കാൻ കൂടും ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See okay, thank you.